നമസ്കാരം. കഴിഞ്ഞ ദിവസം NSS Nair service സൊസൈറ്റിയിൽ ജോലി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് വെട്ടിപ്പ് നടത്തിയ ഒരു അധ്യാപകൻ രണ്ട് കൂട്ടാളികളുടെയും ഇത് വിശദമായൊരു വാർത്ത ഞങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് പുറത്തുവിടാത്തതിന് കാരണം ആ പണം നഷ്ടപ്പെട്ട ആ ദമ്പതിമാർ തന്നെ അത്തരം വാർത്തകൾ ഇനി വേണ്ട, അവർ ഞങ്ങൾക്ക് പണം തരട്ടെ എന്ന് പറയുന്ന ഒരു വലിയ മനസ്ഥിതിയോടുകൂടി ഞങ്ങളോട് സംസാരിച്ചു. ഒന്ന് നമ്മൾ ആലോചിക്കണം, 10-35 ലക്ഷം രൂപ നായർ സർവീസ് സൊസൈറ്റിയിൽ അങ്ങനെ ഒരു വേക്കൻസി ഉണ്ട്, നിങ്ങൾക്ക് ജോലി വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് മേടിച്ചിട്ട് വർഷങ്ങളായി. 3 വർഷം വാലിഡിറ്റി ഉള്ളൊരു ചെക്ക് കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തൊരു ദാരുണമാണ്. എന്നിട്ട് പോലും ഈ പാവപ്പെട്ട രണ്ടുപേർ ഞങ്ങളെ വിളിച്ചു പറയുന്നു, അതിന് വാർത്ത ചെയ്യേണ്ട, അവർ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും പണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള പാവപ്പെട്ട മനുഷ്യരെ വഞ്ചിച്ചുകൊണ്ട് എത്രയോ പേർ ഈ വാർത്ത വന്നതിന് ശേഷം എന്നെ നേരിൽ വന്ന് കണ്ട് പറയുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ കേട്ടാൽ പണം പറ്റിച്ച് ജീവിക്കുന്ന, മറ്റുള്ളവരുടെ പണം എങ്ങനെയെങ്കിലും സ്വന്തമാക്കി ജീവിക്കാൻ ശ്രമിക്കുന്ന ഈ മനുഷ്യരോട് എന്താ പറയുക? പോലീസിൽ കൊടുത്താൽ പോലീസിന് പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. കോടതികളിൽ പോയാൽ അവിടെ കിടക്കും കുറേ കാലം, ഒരു 10 വർഷം അവിടെ കിടക്കും. കീഴ്ക്കോടതിയും ജില്ലാ കോടതിയും ഹൈക്കോടതിയും ഒക്കെ കഴിഞ്ഞ് വരുമ്പം ഒരു കാലം കഴിയും. പണം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടത് തന്നെ. നമ്മളൊരാൾക്ക് പണം കൊടുക്കുന്നതിന് മുമ്പ് എനിക്കെല്ലാ വാർത്തകളും എന്നോടൊപ്പം വന്ന് പറയുന്ന ഒരു വാർത്തകളും പറഞ്ഞാൽ പ്രേക്ഷകർ വിശ്വസിക്കില്ല. നമ്മൾ യഥാർത്ഥത്തിൽ ഒരു ജോലി ഒരാൾ പഠിച്ച് നല്ല നിലയിലെത്തിയാൽ പണം കൊടുത്ത് അഴിമതിയിലൂടെ പണം നേടാം, പണം കൊടുത്ത് എനിക്ക് ആ ജോലി കിട്ടും എന്ന് വിചാരിച്ച് കൊടുത്താൽ അത് നഷ്ടത്തിലേക്ക് കലാശിക്കുകയുള്ളൂ. നമ്മുടെ ചില വില്ലേജ് ഓഫീസർമാരുടെ കഥകൾ എനിക്കറിയാം. അവർ ഹിതമല്ലാത്ത കാര്യത്തിലൂടെ, ഇപ്പം ഞാൻ കാന്തല്ലൂരിലുള്ളതാണ്, അവിടെ ഒരുപാട് വില്ലേജ് ഓഫീസർമാർ ഇരുന്നിട്ടുണ്ട്. നല്ല വില്ലേജ് ഓഫീസർമാരും അവിടെ ഇരുന്നിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ സത്യസന്ധമായി മാത്രം ജോലി ചെയ്യുന്നവർ, സത്യസന്ധത അല്ലാതെ ജോലി ചെയ്യുന്നവരും ഒരുപാടുണ്ട്. കാരണം അവിടെ ഒരു മനോഹരമായ ഭൂപ്രദേശമാണ്. അവിടെ ഭൂമിക്ക് ഭൂമിയുടെ അവിടെ ഒരു ഭൂമിക്ക് ഭൂമി കിട്ടുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. ചെറിയ ഒരു അഴിമതിയൊക്കെ കാണിച്ച് അവിടെ ഭൂമി നേടാൻ ശ്രമിച്ച നിരവധി പേർക്കൊക്കെ അവിടെ ബിൽഡിങ്, വലിയ ബിൽഡിങ് കെട്ടിക്കൂടാ, കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ കെട്ടിക്കൂടാ. പക്ഷേ കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ പണിതുയരുന്നുണ്ട്. അവിടുത്തെ പഞ്ചായത്ത് CPM ആണ് ഭരിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് മാറി വന്ന ഒരാളാണ് ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മുടെ വലിയ സുഹൃത്താണ്. അപ്പം ഞാനിപ്പോൾ അതുവഴി പോകുമ്പോൾ കാണുന്നത് അവിടെ എന്ത് അഴിമതിയാണെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ വലിയ വലിയ ബിൽഡിങ്ങുകൾ വരുന്നു. കോൺക്രീറ്റ് ബിൽഡിങ് പണിയാനായിട്ടുള്ള പെർമിഷൻ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ ഉയർന്നു വരുന്നു. എങ്ങനെ? കാരണം ഈ ബഫർ സോണാണ്, മലയടിവാരങ്ങൾക്കടുത്തുള്ളതാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇത്തരം ബിൽഡിങ്ങുകൾ പണിതു വരുമ്പോൾ ആ ഭൂപ്രകൃതിക്കുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
കോൺക്രീറ്റ് 2 നില കെട്ടിടം, കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്ക് അനുമതിയില്ലാത്തടത്ത് എങ്ങനെയാണ് ഇത്തരം വലിയ കെട്ടിടങ്ങൾ പണിത് വരുന്നത്? ആ ഭൂമി നശിച്ചു പോവുകയാണ്. നമ്മളിത് പറയുന്നത് ആ ഭൂമിയുടെ നാശം മുമ്പിൽ കണ്ടുകൊണ്ടാണ്. റിസോർട്ടുകൾ ധാരാളമുണ്ട്. ഈ ബഫർ സോൺ വിഷയം വന്നതിന് ശേഷം ഭൂമിക്ക് അകലം പറഞ്ഞിട്ടുണ്ട്. ഭൂമിക്ക് ദോഷമുണ്ടാകാത്ത വിധം പിന്നെ കൽത്തൂണുകൾ, ഈ കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ ഒരു നിലയ്ക്കപ്പുറത്തേക്ക് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടംപോലെ ബിൽഡിങ്ങുകൾ അവിടെ പൊങ്ങുന്നു. നാളെ ഒരു ഉരുൾപൊട്ടലുണ്ടാകുകയോ ഒക്കെ സാധ്യതയുള്ള സ്ഥലമാണ്. ഭൂമിക്ക് ദോഷമുണ്ടാകുന്ന പ്രകൃതിക്ഷോഭം ഉണ്ടാകുകയോ ചെയ്യുമ്പോൾ ഇതെല്ലാം തന്നെ ഭൂമി കുഴിച്ച് കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ താഴേക്ക് പണിത്. നമ്മളിപ്പോൾ ഞാനിത് എൻ്റെ ആശ്രമം 2 നില ബിൽഡിങ്ങാണ്. അത് അന്നത്തെ കാലത്ത് അങ്ങ് ബഫർ സോണിനെ കുറിച്ചൊന്നും അറിയില്ല, നമ്മൾ പണിതു. നിയമപ്രകാരമാണ് അത് പണിതത്. ഭൂമിയുടെ ഭൂപ്രകൃതിയെ നശിപ്പിക്കാവുന്ന വിധത്തിലുള്ള ഇത്തരം വിഷയങ്ങൾ ഇനി കണ്ടപ്പോൾ വേദന. കാന്തല്ലൂരിലെ അതിമനോഹരമായ പ്രകൃതി മുഴുവൻ, ആ പ്രകൃതി മുഴുവൻ കൊഴിച്ച് ഇഷ്ടം പോലെ റിസോർട്ടുകൾ ഉണ്ടാക്കുന്നു, ഇഷ്ടം പോലെ ഉണ്ടാക്കുന്നു. ഇവിടെ ഒരു നിയമസംഹിതയില്ലേ? ഇവിടെ ഒരു നിയമമില്ലേ? ഇതാരാണ് പറയുന്നത്? ആരാണ് കാണുന്നത്? ഇത് ആരാണ് ഇതിനൊക്കെയുള്ള അവകാശങ്ങൾ കൊടുക്കുന്നത്, പെർമിഷൻ കൊടുക്കുന്നത്? പഞ്ചായത്താണോ വില്ലേജ് ഓഫീസാണോ? ഈ പെർമിഷൻ ഈ കൊടുക്കുന്നവർ നാളെ ഈ ഭൂമിക്കുണ്ടാകുന്ന വൻ ദോഷത്തെക്കുറിച്ച് വല്ലതും മനസ്സിലാക്കുന്നുണ്ടോ? ഇത് അഴിമതിയാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ അവിടെ ജീവിക്കുന്ന കാന്തല്ലൂരിൽ സ്വാമി എന്ന, കാന്തല്ലൂർ സ്വാമി എന്നറിയപ്പെട്ടുകൊണ്ട് കാന്തല്ലൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ഞാൻ അവിടെ ജീവിക്കുമ്പോൾ ആ പ്രകൃതിയുടെ നാശമാണ് ഞാൻ മുമ്പിൽ കാണുന്നത്. നല്ല കുന്നിൻ ചെരുവുകളിലെല്ലാം പോയി കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ പണിയുന്നു. ബഫർ സോണെന്ന് പറഞ്ഞിട്ടുള്ള പല സ്ഥലങ്ങളിലും ഇത്തരം ബിൽഡിങ്ങുകൾ ഉയർന്നു വരുമ്പോൾ ആ ഭൂപ്രകൃതിയുടെ നാശം എന്താണ്? അപ്പോൾ ഈ അഴിമതി എന്ന് പറയുന്ന ഒരു വലിയ വിപത്തിൻ്റെ പുറത്താണോ ഇതൊക്കെ സംഭവിക്കുന്നത്? എല്ലാം എനിക്കറിയാവുന്ന ആൾക്കാരാണ് അവിടെ ഒക്കെ തന്നെ. അപ്പോൾ ഇതൊരു അന്വേഷണം വേണം അല്ലേ? ഭൂമി നശിക്കുന്നതിനെക്കുറിച്ചൊരു അന്വേഷണം, ഭൂമിയെ നശിപ്പിക്കുന്നതിനെ കുറിച്ചുള്ളൊരു അന്വേഷണം. പണം ഹീനമായ മാർഗത്തിൽ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന ആർക്കും കാന്തല്ലൂർ എന്നുള്ള ഒരു കാലത്തും അവിടെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതൊരു വലിയ വാർത്ത. ശരിക്കും പറഞ്ഞാൽ മുഖ്യധാരാ പത്രങ്ങളോ മുഖ്യമായിട്ടുള്ള പിന്നെ TV ചാനലുകളോ ഒക്കെ വളരെ വിശദമായി, കാരണം ഇന്ത്യയിലെ ഒരു ഏറ്റവും നല്ല വില്ലേജാണ് കാന്തല്ലൂർ എന്ന് പറയുന്നത്. ആ വില്ലേജിനെ നെടുകെ കീറി മുറിച്ചുകൊണ്ടുള്ള വലിയ കെട്ടിടങ്ങൾ ഇങ്ങനെ ഉയർന്നു വരുന്നു. കാന്തല്ലൂർ ശാപമായി മാറുകയാണോ? കോൺക്രീറ്റ് മണിസൗധങ്ങൾ ഇങ്ങനെ ഉയർന്നു വരുമ്പോൾ ആ ഭൂമിക്കുണ്ടാകുന്ന നാശം, അവിടെ ജീവിക്കുന്ന പക്ഷിമൃഗാദികൾക്കുണ്ടാകുന്ന നാശം, അതിൻ്റെ പ്രകൃതിപരമായ സൗന്ദര്യമൊക്കെ നശിച്ചു പോവുകയാണ്. അതുകൊണ്ട് നമുക്കാരോടും വ്യക്തിപരമായ വൈരാഗ്യമില്ല. അവിടെ ഏത് ഭരണകൂടമാണോ ഏത് ഉദ്യോഗസ്ഥനാണോ അവരൊക്കെ തന്നെ കാന്തല്ലൂരിൻ്റെ സൗന്ദര്യം നശിപ്പിക്കാതിരിക്കുക. ഹിമാലയത്തിൽ നിന്ന് അവിടെ കാന്തല്ലൂർ എന്ന് പറയുന്ന കാന്ത എന്ത് നല്ല ഊരെന്ന് സീത പറഞ്ഞാണ് കാന്തല്ലൂരായത്. ശ്രീരാമനും സീതയും വസിച്ചിരുന്ന ഒരു ഗുഹയാണ്. എൻ്റെ ആശ്രമം എന്ന് പറയുന്നത് അവിടെ ഭൃഗുമഹർഷി യാഗം ചെയ്ത സ്ഥലമാണ്. ഹനുമാൻ സ്വാമി കിടന്ന സ്ഥലമാണ്.
അവിടെ പിന്നെ ഞാൻ പോലും ഇത്രയും ഒരു 2 നില കെട്ടിടം എന്തിന് കെട്ടി എനിക്കറിഞ്ഞുകൂടാ. എനിക്കറിയാമായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഈ സ്ഥലത്ത് ഇത്ര ഇങ്ങനെ കെട്ടില്ല. കാരണം അവിടെ ഒരു പുൽക്കൂടിൻ്റെ ആവശ്യമേ ഉള്ളൂ. 2009-12 കാലഘട്ടമാണ്. ഇന്ന് കാലഘട്ടം മാറി. റിസോർട്ടുകൾ മുഴുവൻ ഉയർന്നു, കോൺക്രീറ്റ് കെട്ടിടങ്ങൾ കൊണ്ട് മൂടി. വമ്പൻ വ്യവസായികൾ അവിടെ വന്ന് സ്ഥലം മേടിച്ചു. അപ്പോൾ അതിന് നിയമപരമായ ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥ മറികടന്നുകൊണ്ട് കാന്തല്ലൂർ എന്ന് പറയുന്ന ആ ഗ്രാമത്തെ പിളർത്തിക്കൊണ്ട് മണിസൗധങ്ങൾ ഉയർത്തിക്കൊണ്ട് ആ സൗന്ദര്യം, ആ പ്രകൃതിയുടെ സൗന്ദര്യം നശിപ്പിച്ചുകൊണ്ട് അവിടെ കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ പണിയുമ്പോൾ നമ്മൾ തന്നെയാണ് നമ്മളുടെ ഭൂമിയെ നശിപ്പിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണമെന്നാണ് എനിക്ക് ആ കാന്തല്ലൂരിലെ ഭരണകൂടങ്ങളോട് പറയാനുള്ളത്. എനിക്ക് വേണ്ടപ്പെട്ടവരാണ് അവരൊക്കെ തന്നെ. പക്ഷേ നമ്മളൊന്ന് ഓർക്കണം, പ്രകൃതി അനുഗ്രഹിച്ചു നൽകിയ അതിമനോഹരമായ പ്രകൃതി, ആ പ്രകൃതിയിലെ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ എന്തുറപ്പാണ് നമുക്ക് കൊടുക്കാനുള്ളത്? ഒരു ഭൂമികുലുക്കമുണ്ടായാൽ ബഫർ സോൺ എന്ന സർക്കാർ തീരുമാനിച്ച സ്ഥലങ്ങളിലൊക്കെ കോൺക്രീറ്റ് സൗധങ്ങൾ പടർന്നുയർത്തുമ്പോൾ ആ നിയമ വ്യവസ്ഥ എവിടെയാണ് നമുക്ക് ഇത് മറികടന്നു പോകാൻ കഴിയുന്നത്? ഇതൊരു കേസിനോ വഴക്കിനോ അല്ലെങ്കിൽ ഇതിൻ്റെ അഴിമതിയെക്കുറിച്ചോ ഒന്നും ഞാൻ പറയുന്നില്ല. നമ്മളവിടെ ജീവിക്കുന്നവർക്ക്, ആ ഭൂമിയെ സ്നേഹിക്കുന്നവർക്ക്, ആ ഭൂമി നാശത്തിലേക്ക് വഴുതി വീഴുന്നത് കണ്ട് പറയുന്ന ഒരു ദുഃഖമാണ്. കാന്തല്ലൂരിനെ രക്ഷിക്കാൻ ആർക്കാണ് കഴിയുക? കാന്തല്ലൂരിനെ രക്ഷിക്കാൻ ആരെങ്കിലും വരട്ടെ. ധനമുണ്ടാക്കാവുമ്പോൾ കോൺക്രീറ്റ് കെട്ടിടങ്ങളിൽ നിന്ന് മണിസൗധങ്ങൾ ഉണ്ടാക്കി അവിടെ ലക്ഷക്കണക്കിന് ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ വരുന്ന സ്ഥലമാണ് ഈ റിസോർട്ടുകൾ, ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ് ബാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിൽ നിന്നൊക്കെ. കാരണം എപ്പോഴും തണുപ്പാണ്. ആ തണുത്ത പ്രദേശം, ആ തണുപ്പിനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ കാന്തല്ലൂർ ഒരു വട്ട പൂജ്യമാണ്. കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ അവിടുത്തെ പ്രകൃതി സൗന്ദര്യം ഇല്ലാതാക്കും, അവിടുത്തെ പ്രകൃതിയെ ഇല്ലാതാക്കും. അതുകൊണ്ട് അവിടുത്തെ ഭരണാധികാരികളെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇത് നമ്മുടെ മണ്ണാണ്. ആ മണ്ണിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും സൗന്ദര്യവും നിലനിൽക്കാൻ ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി അവിടെ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ വേണ്ട. ആ സൗന്ദര്യം നിലനിർത്താൻ അവിടുത്തെ പ്ലമ്മും ആപ്പിളും പച്ചക്കറികളും അവിടുത്തെ ഫലപുഷ്ടമായ മണ്ണിനെ ഇല്ലാതാക്കി കിളച്ചു മറിച്ച് സിമൻറ്റും ഇരുമ്പും കൊണ്ട് നിറച്ചാൽ ആ പ്രകൃതി നശിച്ചു പോകുമെന്ന് പറയുന്നു. കാന്തല്ലൂരിനെ നശിപ്പിക്കാതിരിക്കൂ. ഇതൊരപേക്ഷയാണ്.